കണ്ണൂർ പാനൂർ നഗരസഭയിൽ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കിടെ വിവാദം. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ലഘുലേഖ വിതരണം ചെയ്തതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിലുണ്ടായ തർക്കമാണ് വിവാദത്തിന് വഴിവെച്ചത്. LDF കൗൺസിലർമാർ മഹാത്മാഗാന്ധിയെ അവഹേളിച്ചുവെന്ന് UDF ആരോപിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, സത്യപ്രതിജ്ഞയേറ്റ് അംഗങ്ങൾ ഇന്ന് തന്നെ അടി തുടങ്ങിയോ? ഇതിപ്പോ എന്താണ് വിവാദം?
റോഷ്നി, മുൻ MLA-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ KA ചന്ദ്രൻ സംസ്ഥാനത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന എല്ലാ ജനപ്രതിനിധികൾക്കും ഒരു ലഘുലേഖ അയച്ചു നൽകിയിരുന്നു. ഗാന്ധിയൻ ചിന്തകളൊക്കെ അടങ്ങിയ ലഘുലേഖയാണിത്. ഈ ലഘുലേഖയാണ് ഇപ്പോൾ പാനൂർ നഗരസഭയിൽ ഒരു വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇന്ന് സത്യപ്രതിജ്ഞയ്ക്കിടെ ഈ ലഘുലേഖ സെക്രട്ടറി എല്ലാ കൗൺസിലർമാർക്കും വിതരണം ചെയ്തു. അതിന് പിന്നാലെയാണ് LDF കൗൺസിലർമാർ ഇതിനെതിരെ രംഗത്ത് വന്നത്. അവർ വരണാധികാരിയെ സമീപിച്ച് ഇങ്ങനെയൊരു ലഘുലേഖ വിതരണം ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല എന്നും, പ്രത്യേകിച്ച് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് നൽകിയ ലഘുലേഖയാണ്, അതിങ്ങനെ എല്ലാ കൗൺസിലർമാർക്കും വിതരണം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് വരണാധികാരിയെ സമീപിച്ചു. ഇതിന് പിന്നാലെയാണ് UDF ഇതിനെതിരെ രംഗത്ത് വരുന്നത്. മഹാത്മാഗാന്ധിയുടെ ചിന്തകളടങ്ങിയ ലഘുലേഖയായിരുന്നു ഇത്. ഇത് LDFന്റെ കൗൺസിലർമാർ വലിച്ചെറിഞ്ഞുവെന്നും ഇത് മഹാത്മാഗാന്ധിയോടുള്ള അധിക്ഷേപമാണ്, അവഹേളനമാണ് എന്നുമായിരുന്നു UDFന്റെ ആരോപണം. തുടർന്നവർ നഗരത്തിൽ തന്നെയുള്ള ഒരു മഹാത്മാഗാന്ധിയുടെ പ്രതിമയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും അവിടെ പുഷ്പവൃഷ്ടി നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് LDF രംഗത്തെത്തുന്നത്. അവർ പറയുന്നത് ലഘുലേഖ തങ്ങൾക്ക് കിട്ടി, പക്ഷേ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിൽ ഇങ്ങനെ ഒരു ലഘുലേഖ വിതരണം ചെയ്യേണ്ട കാര്യമില്ല, അതും സത്യപ്രതിജ്ഞയുടെ അന്ന് തന്നെ അത് വിതരണം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് LDFന്റെ വാദം. തങ്ങളങ്ങനെ ലഘുലേഖ വലിച്ചെറിഞ്ഞിട്ടില്ല, മഹാത്മാഗാന്ധി അവഹേളിച്ചിട്ടില്ല എന്നുള്ള വാദമൊക്കെയായി LDF കൗൺസിലർമാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഗാന്ധിയുടെ ചിന്തകളൊക്കെ അടങ്ങിയ ലഘുലേഖ വിതരണം ചെയ്യുക എന്നുള്ളതായിരുന്നു KA ചന്ദ്രന്റെ ഒരു നീക്കം. പക്ഷേ അതാണ് ഇപ്പോൾ പാനൂർ നഗരസഭയിൽ ഒരു വിവാദങ്ങൾക്ക് തുടക്കം ഇട്ടിരിക്കുന്നത്, ഒരു തർക്കത്തിന് വഴിവെക്കുകയും ചെയ്തത്. റോഷ്നി,
ഇതിലിപ്പോ ഈ KA ചന്ദ്രന്റെ വിശദീകരണം അടക്കം വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ ജനപ്രതിനിധികൾക്കും ഈ ലഘുലേഖ അയച്ചിട്ടുണ്ട്, അതിൽ LDF UDF മുന്നണി വ്യത്യാസമില്ലാതെ തന്നെ ഈ ലഘുലേഖ അയച്ചിട്ടുണ്ടെന്നും പറയുന്നു. പക്ഷേ മറ്റു മുന്നണികൾ അതിനെ ബഹുമാനിച്ചില്ല എന്നുള്ളതാണ് KA ചന്ദ്രൻ വിശദീകരിക്കുന്നത്. ഈ 14 ജില്ലകളിലെയും ജനപ്രതിനിധികൾക്ക് തപാൽ വഴി ലഘുലേഖകൾ അയച്ചതാണ്. ഓരോ പഞ്ചായത്തിലെയും അംഗങ്ങളുടെ എണ്ണമെടുത്ത് അത്രയും കവറുകളിൽ ലഘുലേഖ വെച്ച് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് അയച്ചു നൽകിയതെന്നും KA ചന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ ഒരു വിവാദമായി മാറുകയാണ്. അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.